നമ്മളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും അയാളും അവളും പുറത്തു പോവില്ല അല്ലേ? ലക്ഷ്മി ഇവിടെ കാണുമല്ലേ?
ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞേ?
നിങ്ങളുടെ ഏട്ടൻ തന്നെ. എന്നോടല്ല, എന്റെ അച്ഛന്റെ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കിയാ അയാൾ അങ്ങനെ പറഞ്ഞത്. ഇവിടെ നാര് പുറത്തു പോയാലും അവര് രണ്ടാളും ഇവിടെ കാണൂന്ന്.
എന്റെ കരുണെ, നിനക്കെന്താ ഞാൻ പറയുന്നൊന്നും മനസ്സിലാവാത്തെ? ചെറുപ്രായത്തിൽ അയാൾക്ക് അവശത വന്നതുകൊണ്ട് മരിച്ചുപോയ എന്റെ അച്ഛൻ അയാൾക്ക് കുറച്ച് കൂടുതൽ അധികാരം കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേൽക്കോയ്മയാണ് അയാൾ കാണിക്കുന്നതൊക്കെ. ഇതിനു മുമ്പും കണ്ണേട്ടന്റെ തലയെടുപ്പ് ഇത്തിരി കൂടുതലായിരുന്നു. അത് പെട്ടെന്നൊരു ദിവസം ഇല്ലാതാക്കാൻ പറ്റില്ല.
എന്നാ ഇല്ലാതാക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാവുന്നതൊക്കെ ചെയ്യണോന്ന് ഞാൻ ഉണ്ണിയനോട് പറഞ്ഞിട്ട് അത് ഉണ്ണിയേട്ടൻ മുഖവിലക്കെടുത്തില്ല. അയാളുടെ പോരായ്മകൾ അയാൾ തിരിച്ചറിയണം. അയാൾ പന്തിയിൽ കൊച്ചാവണം. അയാൾ മാത്രമല്ല, അയാളുടെ നിസ്സഹായ അവസ്ഥ കണ്ട് അവളുടെ കണ്ണു നിറയണം.
വെറുതെ അബദ്ധമൊന്നും കാണിക്കാതിരിക്കുന്ന നല്ലത്.
അബദ്ധമൊന്നുമല്ല, എനിക്കും അവൾക്കും കോമൺ ആയിട്ട് ചില ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യണം ഇന്ന് തന്നെ. ഈവനിങ്ങിൽ ഉണ്ണിയേട്ടന്റെ ഏട്ടനൊപ്പം അവളും ആ ഫംഗ്ഷന് വരണം.
എന്നിട്ട്
എന്നിട്ട് എന്ത് വേണോന്നേ ഞാൻ പറയാം. ഏതായാലും എന്റെ ഫ്രണ്ട്സിനെ കൊണ്ട് ഞാൻ അവളെ വിളിപ്പിച്ചോളാം. എന്നിട്ട് ഇന്ന് ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ഓരോന്ന് ആജ്ഞാപിക്കുന്ന അയാളുടെ ആത്മവിശ്വാസത്തെ തകർത്തെറിയണം.
ഇവളെന്നെ തകർക്കുന്ന ലക്ഷണമാണല്ലോ കാണുന്നത്.
എന്താ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
എന്നാ പിന്നെ ആ പ്രമാണിയോട് വിളിച്ചു പറ, ഇന്ന് ഉറപ്പായിട്ടും ഫംഗ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് വരണമെന്ന്.
ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്തോ?
അതൊക്കെ എന്റെ ഫ്രണ്ട്സ് ബുക്ക് ചെയ്തോളൂ. അവരൊക്കെ എനിക്കും അവൾക്കും പാർട്ടി തരാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു ഗംഭീര പാർട്ടി. ആ ഓഡിറ്റോറിയം ഞാൻ ഉദ്ദേശിച്ചതേ ചെറിയൊരു ഹാളാ. അവിടെ വലിയ തിരക്കൊന്നും കാണില്ല. നമ്മൾ ഉൾപ്പെടെ കുറച്ചുപേരെ ഉണ്ടാവുള്ളൂ. എന്തായാലും ബ്യൂട്ടി പാർലർ വരെ നമുക്കൊന്ന് പോണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങണം. ഇന്നത്തെ സായാഹ്നം ഉണ്ടല്ലോ, അത് നമുക്ക് സ്വന്തം ഉണ്ണിയേട്ടാ. സമ്പത്തിനേക്കാളും വിലപ്പെട്ടത് മറ്റു ചിലതാണെന്ന് ഇന്നെന്റെ ചേച്ചിന്ന് പറയുന്നവള് മനസ്സിലാക്കണം.
ആ,
താനെന്തേ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
അല്ല, അന്ന് വീട്ടിലൊരു സംഭവം നടന്നില്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞെന്റെ പിറ്റേ ദിവസം രാത്രിയില്?
ഒരുത്തൻ നമ്മുടെ മുറിയിലേക്ക് കയറി വന്നിട്ട് താൻ വിളിച്ചു വരുത്തിയാണെന്ന് പറഞ്ഞ സംഭവമല്ലേ? അതിപ്പോഴും ഓർത്തോണ്ടിരിക്കുകയാണോ?
അതല്ല കണ്ണേട്ടാ, എനിക്കൊരു പരിചയമില്ലാത്ത ഒരുത്തൻ നമ്മുടെ മുറിയിൽ കയറിയിട്ട് എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് ആ സംഭവത്തിന് ശേഷം പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അവനെ തന്റെ ശത്രുക്കൾ ആരോ പറഞ്ഞു വിട്ടതാ. അത് തന്റെ രണ്ടാനച്ഛനാവാനും സാധ്യതയുണ്ട്.
അതിനേക്കാൾ സംശയം എനിക്ക് മറ്റൊരുത്തനെയാ. അവന്റെ പേരോ നാളോ ഒന്നും എനിക്കറിയില്ല. കുറച്ചുനാൾ മുമ്പ് വരെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ നിരന്തരമായിട്ട് എന്നെ ശല്യം ചെയ്യുമായിരുന്നു. അവൻ എന്നെ കല്യാണം കഴിക്കണം, അതായിരുന്നു ആവശ്യം. ഒരു ദിവസം വഴിയരികിൽ വെച്ച് അവന്റെ പരിധി വിട്ടു. അവൻ എന്റെ കയ്യിൽ കടന്നു പിടിച്ചു,
കർണത്തൊന്ന് പൊട്ടിക്കായിരുന്നില്ലേ?
പൊട്ടിച്ചു ആ നിമിഷം തന്നെ. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇനി അവനാണോ എന്റെ വിവാഹ ജീവിതം തകർക്കാനായിട്ട് ഒരുത്തനെ അവിടേക്ക് പറഞ്ഞയച്ചതെന്ന് അറിയില്ല.
ആര് പറഞ്ഞയച്ചാലും അവരാഗ്രഹിച്ച കാര്യം നടന്നില്ലല്ലോ. പിന്നെന്തിനാ അതിനെപ്പറ്റി ഓർക്കുന്നേ? തനിക്ക് നല്ലൊരു ദാമ്പത്യം തരാൻ എനിക്ക് പറ്റില്ല. എന്നാ അതൊഴിച്ചുള്ള തന്റെ സങ്കടങ്ങൾ തീർക്കാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് തന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് മനസ്സിനകത്ത് വെച്ചുകൊണ്ട് നടക്കാതെ ഉടനടി എന്നോട് പറഞ്ഞേക്കണം.
ഇങ്ങനൊരു കണ്ണേട്ടനരികിലുള്ളപ്പോ എനിക്ക് പിന്നെ ആരെയാ പേടിക്കാനുള്ളത്?
Sorry sir, sorry. അത്
വന്നോ.
എങ്ങനുണ്ടോ പുതിയ സ്റ്റാഫ് സാഗർ?
കൊള്ളാം സാറേ, ആള് സ്മാർട്ടാ.
ഉം, വിശ്വസിച്ചു കൊണ്ട് നടക്കാലോ.
ഓ നടക്കാം സാറേ, നല്ല ആത്മാർത്ഥതയുണ്ട്. ശരി സാർ.
ആ, അത്തരക്കാരെ കിട്ടാനേ വലിയ പ്രയാസാ. അതുകൊണ്ട് തനിക്ക് എന്ത് സഹായം വേണമെങ്കിലും സാറിനോട് പറയണം. ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിലും അയാൾക്കൊപ്പം പോയിക്കോ. അത് അയാൾക്ക് വിഷമമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, കണ്ണേട്ടനിടയ്ക്ക് എങ്ങോട്ടാ ഓടിപ്പോയത് എന്നെ കൂട്ടാതെ?
ആ, ഞാൻ എൻ്റെ ഭാര്യ വീട് വരെ പോയതാ. എടോ, തന്റെ വീട് വരെ പോയതാണെന്ന്.
അയ്യോ, അതെന്തിനാ?
ഇവിടെ വന്ന് തന്റെ രണ്ടാനച്ഛൻ വലിയ പ്രകടനമൊക്കെ നടത്തിയില്ലേ? അതിന് വ്യക്തമായ മറുപടി താൻ കൊടുത്തില്ലല്ലോ. അപ്പൊ പിന്നെ തന്റെ ഭർത്താവെന്ന നിലയിൽ അതിനുള്ള മറുപടി കൊടുക്കാനുള്ള കടമ എനിക്കുണ്ട്.
അവിടെ പോയി വഴക്കുണ്ടാക്കിയോ?
ഏയ്, വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. പറയാനുള്ളത് പറഞ്ഞു, നയം വ്യക്തമാക്കി. ആ, അതിന് താനെന്തിനോടെങ്ങനെ വിഷമിക്കുന്നേ? ഇനി എന്നെ മറികടന്നുകൊണ്ട് അയാൾക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് ലോറി ഡ്രൈവർമാരെ ഇഷ്ടമല്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. തന്റെ രണ്ടാനച്ഛനെ പോലെ മനുഷ്യത്വമില്ലാത്ത ഏതോ ഒരു ലോറിക്കാരനാ എന്റെ അച്ഛന്റെ ദേഹത്തോടെ വണ്ടി കയറ്റി ഇറക്കിയത്, എന്നെ ഇടിച്ചു തെറിപ്പിച്ചത്. അന്ന് അച്ഛനെ മാത്രമല്ല, ഞാൻ മഴ നനാതെ കൈപ്പിടിച്ചിരുന്ന എന്റെ അയ്യപ്പസ്വാമിയും കൂടിയാ തെറിച്ചു പോയത്. പിന്നെ രണ്ടുപേരും ഞാൻ കണ്ടിട്ടില്ല. ഐസി കിടന്നുകൊണ്ട് അച്ഛന്റെ ബോഡി പോലും. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോടൊക്കെ എന്നും പറയാറുണ്ട്, മഹി, ആ ലോറി ഡ്രൈവർ അയാൾ മരിക്കുന്നതിന് മുമ്പ് എന്റെ മുമ്പിലൊന്ന് എത്തിച്ചേരണേന്ന്. അതുപോലെ തന്നെ ആ അയ്യപ്പസ്വാമിയെ തിരികെ കൊണ്ടു തരണേന്ന് പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതേതായാലും നടന്നു.
നടന്നോ? എങ്ങനെ?
അല്ല, അതുപോലൊരു അയ്യപ്പസ്വാമിയല്ലേ താനിപ്പോ നമ്മുടെ പൂജാമുറി കൊണ്ടുവച്ചിരിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണല്ലോ, എനിക്ക് ആ അമ്മ തന്ന അയ്യപ്പസ്വാമിയും താൻ കൊണ്ടുവന്ന അയ്യപ്പസ്വാമിയും ഒരു വ്യത്യാസവുമില്ല. എന്റെ വിളി ദൈവം കേട്ടതുപോലെ അതെന്റെ പൂജാമുറിയിൽ വരുമായിരുന്നു.
അല്ലെങ്കിൽ പൂജാമുറിയിലെ ആ അയ്യപ്പസ്വാമിയെ ആ അയ്യപ്പസ്വാമിയെ തിരിച്ചു കിട്ടിയതാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അന്നെനിക്ക് അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ അമ്മ എനിക്കൊന്ന് കണ്ടാ കൊള്ളായിരുന്നു. അന്ന് ആ അമ്മ തന്ന സമ്മാനം പോലെ തന്നെ എനിക്ക് ദൈവം തന്ന സമ്മാനമായിരിക്കോ?
ഒന്നും അറിയില്ല കണ്ണേട്ടാ.
നമ്മൾ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എങ്കിലും ചില നിയോഗങ്ങളും നിമിത്തമൊക്കെ ഉണ്ട് മഹി. ചില ശുദ്ധരായ ആൾക്കാർ പറയുന്നതൊക്കെ അതേപടി ഫലിക്കാറുണ്ട്. അന്നൊരു പക്ഷേ മുന്നിൽ അപകടമുണ്ടെന്ന് അറിഞ്ഞിട്ടായിരിക്കും ആ അമ്മ അയ്യപ്പസ്വാമി എൻ്റെ കയ്യിൽ തന്നത്. ഇന്ന് Mahalakshmi എനിക്ക് കിട്ടിയത് പോലും ദൈവങ്ങളുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. എൻ്റെ നല്ല പ്രായത്തിൽ തന്നെ അമ്മയും പോയി അച്ഛനും പോയി. എങ്കിലും ഇപ്പോഴെന്നെ കൈപിടിച്ച് നടത്താൻ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു ഭാര്യ എനിക്ക് കിട്ടിയില്ലേ? ആ, അതൊക്കെ ഭഗവാന്റെ കടാക്ഷം തന്നെയാ. അല്ല, താനെന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്?
ആ അത് പിന്നെ കണ്ണേട്ടൻ അയ്യപ്പസ്വാമിയെ കൊണ്ടുതന്ന അമ്മ ആരാണെന്ന് ചിന്തിക്കായിരുന്നു.
ചിലപ്പോ അത് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദേവി തന്നെ ആയിരിക്കും. നമ്മുടെ സങ്കടങ്ങൾ കണ്ടറിഞ്ഞ് വേഷം മാറി വന്നതായിരിക്കാം.
അതെ, കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ. അയ്യപ്പനെയും കൂടെ കൂട്ടണം.
അവള് ഭക്തി കൂടുതലുള്ള പെൺകുട്ടിയാ. നിനക്ക് ഈശ്വര വിശ്വാസമുണ്ടോ?
ഏയ്, എനിക്കൊരല്പം പോലുമില്ല.
കുറച്ചു നാളത്തേക്ക് നീ നല്ല ഈശ്വര വിശ്വാസിയാവണം. അവളുടെ ഇഷ്ടങ്ങളനുസരിച്ച് വേണം നീ പെരുമാറാൻ. ഇതിനു മുമ്പേ എത്ര പെൺകുട്ടികളെ നീ സ്നേഹിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ നിസ്സാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്നാ അവിടെയാണ് നിനക്ക് തെറ്റിയത്. എടാ, അവൾ അതുപോലത്തെ ഒരു പെൺകുട്ടിയല്ല. അത് ഞാൻ നേരത്തെ നിന്റെ അടുത്ത് സൂചിപ്പിച്ചതാ. ഇത് നിന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യം മാത്രമല്ലടാ. എടാ, ഇതൊരു ചാലഞ്ചായിട്ട് തന്നെ നീ ഏറ്റെടുക്കണം. നമ്മൾ തമ്മിലുള്ളൊരു ബെറ്റാണിത്.
എടാ, അവൾ അത്ര പെട്ടെന്നൊരാണിനെ പിടികൊടുക്കുന്ന പെൺകുട്ടിയല്ല. പിന്നെ ഇവിടെ ആകെയുള്ളൊരു പിടിവള്ളി എന്ന് പറയുന്നത് രണ്ട് കാലുകളും തളർന്നു പോയ കണ്ണന്. അങ്ങനെ ഒരുത്തനുമായിട്ട് ഒരു പെണ്ണും അധിക നാൾ പിടിച്ചു നിൽക്കാൻ ആഗ്രഹിക്കില്ല.
അത് മനസ്സിലായി സാർ. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയ്ക്ക് ഭർത്താവ് വലിയ സ്ഥാനമൊക്കെ കൊടുത്ത് കമ്പനിയിൽ നിർത്തിയിരിക്കുന്നത്.
ഒരു നിമിഷം അവളെ പിരിഞ്ഞിരുന്ന അവളെ അവന് നഷ്ടപ്പെടുമെന്നുള്ള ഭയം ഉള്ളതുകൊണ്ട് അവൻ അവളെ കൂടെ കൊണ്ട് നടക്കുന്ന.
നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ അവിടെയാണ് അയാൾക്ക് പിഴവ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഓഫീസിൽ അവർ വരുന്നതുകൊണ്ട് എല്ലാ ദിവസവും എനിക്ക് അവരെ കാണാൻ കഴിയും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ സാറ് പറഞ്ഞ കാര്യം നടക്കും.
അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവളുമായി കുറച്ചു ദിവസം ജീവിച്ച ശേഷം അവളെ ഏതെങ്കിലും ആൾക്കൂട്ടത്തിലേക്ക് തള്ളിയിട്ട് നീ നിന്റെ പാട് നോക്കി പോണം. അതെന്റെ കരണത്ത് തല്ലിയതിന് അവൾക്ക് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാ.
ഏറ്റു.
സാറേ, അവളുടെ കണ്ണ് തുറന്നിരിക്കുമ്പോഴും ഉറക്കത്തിലും അവളുടെ മനസ്സിൽ കണ്ണനാവരുത്. എടാ, ആ സ്ഥാനം നീ മോഷ്ടിക്കണം.
ഇനി ഒന്നും പറയണ്ട സാറേ, ഞാൻ എല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. Mahalakshmi യുടെ ദാമ്പത്യവും ജീവിതവും ഏതാണ്ട് അവസാനിച്ചു എന്ന് കരുതിക്കോ സാറ്.
ആഹാ, അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ.
ഇന്ന് എന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കണം.
ആ,
എന്നെ Mahalakshmi യൊക്കെ അറിയുന്നവരാ, അതുകൊണ്ടേ അവരെയും വിളിച്ചിട്ടുണ്ട്.
അതെന്തിനാ അവര് പങ്കെടുക്കുന്നത്?
അവര് പങ്കെടുക്കണം മഞ്ജു. എന്റെ ദാസിയായിട്ട് നിന്നവള് ഇന്ന് എനിക്ക് മുകളിലാ. ഞാൻ വീടിന് പുറത്തു പോകുമ്പോ വീടിന്റെ നാല് ചുമരിൽ ഒതുങ്ങിക്കൂടിയവളാ Mahalakshmi. എന്നാൽ ഇന്നവള് മഞ്ജുവിന്റെ ഏട്ടനൊപ്പം കമ്പനി ഭരിക്കാൻ പോയിരിക്കാ.
അങ്ങനെ അവൾ പടർന്ന് പന്തലിക്കുമ്പോ അവളുടെ ശിഖരങ്ങൾ ഓരോന്നായി വെട്ടിമാറ്റാൻ എന്റെ കയ്യിലും ചില നമ്പറുകളൊക്കെ ഉണ്ട്.
എന്താ ഏടത്തി ഉദ്ദേശിക്കുന്നത്?
ഇന്നത്തെ ആ ഫംഗ്ഷൻ കഴിയുമ്പോ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടിട്ട് എന്താ നടന്നെന്ന് ഞാൻ പറയാം.
അല്ല, എന്തായാലും ഏടത്തിയുടെ അച്ഛൻ കാണിച്ചത് വലിയ മണ്ടത്തരമായിപ്പോയി. അവളെ പോലെ ഒരുത്തിയെ ഒരിക്കലും ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു.
അങ്ങനെ പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ മഞ്ജു? അവൾ ഒരിക്കലും ഈ നിലയിലേക്ക് മാറുമെന്ന് ഞാൻ കരുതിയില്ല. അതുപോലെ തന്നെ ഈ വീടിന്റെ അധികാരം മൊത്തം കണ്ണേട്ടന്റെ കയ്യിലാണെന്നും അറിഞ്ഞില്ല. വയ്യാത്തൊരാൾക്ക് തുണ, അത് മാത്രമാ ഞാനും എന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ മുന്നിൽ കണ്ടത്. അതിങ്ങനെയൊക്കെയായി തീരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടില്ലായിരുന്നു. ഇനിയിപ്പോ അവക്ക് തന്നെ തോന്നണം കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പോണംന്ന്. അതിന് ഇതുപോലുള്ള ഫംഗ്ഷൻസ് ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ സംഘടിപ്പിച്ചേ പറ്റൂ. നാലാളിന്റെ മുന്നിൽ എന്തായാലും സ്വന്തം ഭർത്താവിനെ പരിചയപ്പെടുത്താൻ അവള് കുറച്ച് മടിക്കും. അവിടെയാ ഞാൻ അവളെ ജയിക്കാൻ പോകുന്നേ. ഇന്നെന്റെ കൂട്ടുകാരികളോടും ഞാൻ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് അവര് സംസാരിച്ചോളും, പെരുമാറിക്കോളും.
വീട്ടിൽ നിന്ന് കരുണ വിളിച്ചായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം കൂടെ വൈകിട്ട് ഒരു പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞെ.
ആ, ഉണ്ണി ഇടയ്ക്കെന്നെ വിളിച്ചപ്പോ ഇതേപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. പോയാലോ?
നമ്മളും ചെല്ലണമെന്ന് അവള് നിർബന്ധിച്ചു പറഞ്ഞു. പിന്നെ കണ്ണേട്ടൻ ഇങ്ങനത്തെ ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ വലിയ താല്പര്യമില്ലാത്തോണ്ട് ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല.
എനിക്ക് ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് തന്നോടാരാ പറഞ്ഞത്? പന്ത്രണ്ട് വയസ്സിന് ശേഷം കല്യാണം പോലുള്ള ഫംഗ്ഷനൊന്നും ഞാൻ പോയിട്ടില്ല. അതെന്റെ പരിമിതികളുണ്ടാ. എന്നുവെച്ച് കൂട്ടിനൊരു ഭാര്യയുള്ളപ്പോ അയാളുടെയും അയാളുടെ അനിയത്തിയുടെയും ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന ഫംഗ്ഷനിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടോ? അതുമാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ജർമ്മനിയിലാ. പത്തിരുപത്തഞ്ച് വയസ്സുള്ളപ്പോ അങ്ങോട്ട് പോയതാ. ആകെയുള്ള നാലഞ്ച് സുഹൃത്തുക്കളിൽ ഒരുത്തനവൻ. അനന്തെന്നാ അവന്റെ പേര്. ഉണ്ണിയേക്കാളും എനിക്ക് അവനോട് അടുപ്പം. അവന് കല്യാണത്തിന് വരാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇന്നലെ അവൻ്റെ ഒരു സുഹൃത്ത് നാട്ടി വന്നു. അപ്പൊ എന്തോ ഗിഫ്റ്റ് അവൻ ഈ സുഹൃത്തിന്റെ കൊടുത്തു വിട്ടു.
അത് തരാനായിട്ട് ഇന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അയാൾ വിളിച്ചിരുന്നു. സാരമില്ല, അയാളും ഇന്ന് ആ ഫംഗ്ഷന് പങ്കെടുക്കട്ടെ. അയാൾ വിളിച്ച് ഞാൻ വിവരം പറഞ്ഞോളാം.
അപ്പൊ പോവല്ലേ?
പോ. ഉണ്ണിയും കരുണയൊക്കെ പങ്കെടുക്കുന്ന ഫംഗ്ഷനാ, അവർ നമ്മളെ വിളിച്ചതുമാണ്. അതുകൊണ്ട് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. എന്നെപ്പോലൊരു ഭർത്താവ് കൂടെ വരുന്നതിൽ എന്തേലും വിഷമമുണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാം.
ആ എന്താ കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞ? കണ്ണേട്ടനില്ലാതെ എന്റെ ജീവിതത്തിൽ ഒരു ഫംഗ്ഷനും ഇല്ല.
ആ ദാ, അവള് കണ്ണനെ നോക്കുന്നതിനോടൊപ്പമേ വീടും കൂടി നോക്കുമെന്ന് കരുതിയിട്ടാ ഉള്ള ജോലിക്കാരിയും കൂടെ പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ നിത്യേന ഒരുത്തി വന്നോണ്ടിരുന്നതാ. ഇപ്പോ ആ പണിയും കൂടെ ഞാൻ ചെയ്യേണ്ട അവസ്ഥയിലായി.
ജോലിക്കാരിയെ വെക്കണമെങ്കിൽ വെക്കാന്നല്ലേ കണ്ണേട്ടൻ പറഞ്ഞത്.
ആ, ഇനി അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരും. അയ്യോ, ഇതങ്ങ് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്റെ മോള്. മോളുടെ കാലിന് വയ്യാത്തതല്ലേ, പിന്നെന്തിനാ ഇന്ന് തന്നെ ഫംഗ്ഷൻ വെച്ചത്?
അതിനു പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ടമ്മ. ഞങ്ങളെ മനഃപൂർവ്വം ചിലര് കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോ ഞങ്ങൾ ഒട്ടും മോശക്കാരല്ലെന്ന് അവരെയൊക്കെ അറിയിക്കണ്ടേ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.